അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ ചോറ്റക്ക് കറിയും ചാപ്പത്തേക്ക് കറിയൊക്കെ പാടെ കോഴിപ്പാട്സാണ് വെക്കണത്. പിന്നെ നമുക്കിന്ന് നല്ല അടിപൊളി മീൻ കിട്ടിയിട്ടുണ്ട്, നീറിയും കിട്ടിയിട്ടുണ്ട് പാടത്തുനിന്ന് കൊടുന്ന്. അപ്പം അതുണ്ടാക്കണം. അപ്പം വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഇല്ല.
കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. മുറ്റൊക്കെ അടിച്ചോരൽ കഴിഞ്ഞ് വന്ന് ഞാനിതാ അരി അങ്ങോട്ട് തീമിട്ടിട്ട് ഒരു ഗ്ലാസ് എ ഫ്രഷ് അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ കടക്കുമ്പോൾ അരി വെള്ളത്തിലിടാൻ മറന്നു. അപ്പം ഞാൻ ഈ കടി ഉണ്ടാക്കണമല്ലോ, കടി ഉണ്ടാക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പം എനിക്ക് തോന്നി ലേസം റവയും ലേസം ഗോതമ്പ് പൊടിയും അതുപോലെ ഒരു മുറി തേങ്ങ ഇരിക്കണുണ്ട്. അതും അങ്ങോട്ട് ചിരകിയിട്ടുങ്ങാണ്ട് ഇതൊന്ന് അടിച്ച് പാത്രത്തിൽ കുറച്ച് നേരം പാർന്ന് വെച്ചിട്ട് നമുക്ക് അപ്പം അങ്ങോട്ട് ചുടാലോ കരുതിങ്ങാണ്ടാണ് അളക്കി കൊടുക്കണ. എന്താ ചോദിച്ചാൽ ഇപ്പം ഇട്ടുകയും ചെയ്തുകൊണു. പിന്നെ അതല്ല, നമ്മൾ റവയും ഗോതമ്പൊക്കെ ആകുമ്പോൾ കട്ട പൊടിച്ചും. ഏത് കമ്പനി മിക്സി ആയാലും ചിലപ്പെങ്കിലേ ഒന്ന് കടകടാന്നിറങ്ങാണ്ട് അതിൻ്റെ ബ്ലേഡ് അങ്ങോട്ട് പൊട്ടും. അപ്പം ഞാൻ അതൊന്ന് ഇളക്കി കൊടുത്തുങ്ങാണ്ട് ഒന്നങ്ങോട്ട് മിക്സിയിലടിച്ചിട്ട് നമ്മളിത് ആ പാത്രത്തിക്കാണ് പാർന്ന് വെച്ചിട്ടുണ്ട്. കടി എങ്ങനെ ആയാലും ഇപ്പം ഉണ്ടാക്കണില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കണുള്ളൂ. ഇതങ്ങോട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള പണി ഇങ്ങനെ ചെയ്യാമല്ലോ. ലേശം വെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് കുറച്ച് പാകത്തിനാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഉഴുന്ന് ദോശ ഒക്കെ മാവരക്കുമല്ലോ, ആ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കടി ഒരിക്കൽ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് ശാലൂനും മോനൂനും ഒക്കെ നല്ല ഇഷ്ടമായി. അന്ന് ഞാൻ ലേശം ചോറും പാടെ കൂട്ടുന്നു. അന്ന് ഇതുപോലെ തേങ്ങ ഒരുപാട് കൂട്ടും ചെയ്തിരുന്നു. തേങ്ങ ഇങ്ങനെ ചിരകിയിട്ടാ ശാലൂന് വലിയ ഇഷ്ടമില്ല. രണ്ടാളുണ്ടെങ്കിൽ നാല് വിധം കടി വേണമെന്ന് പറയണ മാതിരിയാണ് കേട്ടോ. അപ്പം അതാണ് തേങ്ങ ഇതിൽ അരച്ചിതാക്കണത്. അതിൻ്റെ ശേഷം ദാ ഞാൻ കോഴിപ്പാട്സ് കഴുകിങ്ങാണ്ട് ഓട്ടപ്പാത്രത്തിൽ കണ്ട് കോരും ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ നമുക്ക് നീറിയും കിട്ടിയിരുന്നു. നീറി നേരാക്കാൻ ഭയങ്കര പണിയാണ്, കൂട്ടാൻ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ ലേശം വെണ്ണൂറ് അയൽവാസിയോട് വാങ്ങി കൊടുന്ന് അതിൻ്റെ മേലെ കൂടെ ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെങ്ങനെയായാലും അടുപ്പ് കത്തിച്ചൂല, കത്തിച്ചാണെങ്കിലും അടുപ്പത്തെ വെണ്ണൂറൊക്കെ എടുത്തുങ്ങാണ്ട് എന്താട്ടും എളുപ്പം ആ തെങ്ങിൻ്റെ ചോട്ടിൽ ആ തൊടുവിൽ അങ്ങോട്ട് കൊണ്ടുപോയി ഇടലാണ് കേട്ടോ. അപ്പോൾ വെണ്ണൂറിട്ടാൽ എളുപ്പമുണ്ടല്ലോ കല്ലുമ്മ വെച്ചൊന്ന് ഒരതാൻ. അപ്പം ഞാൻ ആദ്യം ഈ കോഴിപ്പാട്സ് ഉണ്ടല്ലോ അത് കറി വെക്കാൻ വേണ്ടി ഇങ്ങോട്ട് അടുപ്പത്ത് അങ്ങോട്ട് ഇടും ചിജട്ടെ. എന്നാൽ നമുക്കത് വേവുമ്പത്തിന് നമുക്ക് ഈ മീനൊന്നും അങ്ങോട്ട് നേരാക്കി എടുക്കുകയും ചെയ്യാൻ കരുതിങ്ങാണ്ടാണ്. ചോറും വെന്തിട്ടില്ല. അങ്ങനെ ഉള്ളി നുറുക്കിയിട്ടുണ്ട്. ഒരു മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്. കാരണം ഇന്ന് ഉള്ളി ഇടാതിരുന്നാൽ രക്ഷയില്ല. കാരണം ചോറ്റിക്ക് വേറെ ഒന്നും കറി വെക്കാനില്ല. നീറീനെ എങ്ങനെയായാലും പൊരിച്ചാനാണ് കരുതിയിട്ടുള്ളത്. അങ്ങനെ ദാ ഈ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. ആ അടുപ്പത്ത് നമ്മൾ ചട്ടി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി വെട്ടിയതുണ്ട്, അതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് അങ്ങോട്ട് വാട്ടിയിട്ട് ഒരു തക്കാളിയോ രണ്ട് തക്കാളിയോ മുറിച്ച് അതും ഇട്ട് കൊടുക്കുക.
എളുപ്പവും വാടി കിട്ടാൻ വേണ്ടി കണ്ട് ലേസപ്പം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി തോനിടാതെ എന്താ നമ്മൾ ഈ പാർട്സ് വെച്ച ഭയങ്കര രസമാണ്. പക്ഷെ ഇന്ന് ഞാൻ ഉള്ളി ഇടാതല്ല, ഇന്ന് ഞാൻ ഉള്ളി മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് അതിക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചതച്ചത് ഇട്ടിട്ടില്ല, അതൊന്ന് നേരാക്കി ചതച്ചു. എന്നിട്ട് ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ. ഇന്ന് എളുപ്പം അങ്ങോട്ട് വാടി കിട്ടിക്കോളും. മൺചട്ടി ചൂടായാൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പത്തിന് ഇതാ ഞാൻ കേബേജ് അരിഞ്ഞിരുന്നില്ല. ഇപ്പം പിന്നെ കേബേജ് എളുപ്പമുണ്ട്. കെഗിങ്ങാണ്ട് ഇതിമൊന്നും ഇങ്ങോട്ട് എളുപ്പം അങ്ങോട്ട് ഒരതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കേബേജ് അരിയലും കഴിഞ്ഞു കേട്ടോ. നുനുനേനെ അങ്ങോട്ട് ആയി കിട്ടുമല്ലോ. കേബേജ് എപ്പോഴും നമ്മൾ ചെറുതാക്കി അരിയണോടത്താണ് കേട്ടോ ടേസ്റ്റ്. കഷ്ണം വെട്ടിയിട്ടാലൊന്നും ശരിയാവൂല. അപ്പോൾ ദാ ഈ ഒരു കോലത്തിൽ ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് തക്കാളി ഉള്ളിയൊക്കെ വാട്ടാൻ വെച്ചിരുന്ന പാത്രം ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഏകദേശം വാടലൊക്കെ ആയിട്ടുണ്ട്, വല്ലാതെ വാടിയിട്ടൊന്നുമില്ല. ഇനി കാരണം നമ്മൾ കുക്കറിലാണെങ്കിൽ ഇറച്ചി എളുപ്പം വെന്ത് കിട്ടും. ഇത് ചട്ടിയിലാവുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വന്ന് വെന്ത് കിട്ടൂല. പക്ഷേ ടേസ്റ്റ് ഇങ്ങനെ വെച്ചാലാണ്. അപ്പം ഞാനിതാ ലേശം മുളകും പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളകും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തുകാണ്ട് മസാല നല്ലോണം ഒന്ന് ഇതിൽ വഴറ്റി ഇങ്ങോട്ട് എടുക്കുകയാണ്. തക്കാളി കഷ്ണം പോലെയൊക്കെ കിടക്കണുണ്ട്. ഇനി ബാക്കി വേവ് നമ്മൾ ഇതും പാടെ കഷ്ണം പാടെ ഇട്ട് കൊടുത്ത് അങ്ങനെ കടന്ന് വെന്തോളും. പിന്നെ ഈ കോഴി പാർട്സൊക്കെ കെഗുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ കെഗിങ്ങാണ്ട് ഓട്ടക്കൊട്ടേക്ക് വാരുക കേട്ടോ നല്ലത്. എന്നാൽ വെള്ളമൊക്കെ നല്ലോണം അങ്ങോട്ട് വാരും ചെയ്തിടും, കാണുമ്പോഴും നല്ലൊരു വൃത്തിയാണല്ലോ. അങ്ങനെ അത് ഇത് നമ്മൾ ഈ മസാലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു, ലേശം ഉപ്പ് ഇട്ട് കൊടുത്തു, ഒരു കോപ്പ വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തു കേട്ടോ. ഇനി ഒന്ന് അങ്ങോട്ട് മൂടി വെക്കട്ടെ, നല്ലോണം ഒന്ന് അങ്ങോട്ട് വേവട്ടെ. വേവ് ഏറുന്ന പരാതിയൊന്നുമില്ല. അങ്ങനെ ഇതാ ഞാൻ അപ്പത്തിന് നമ്മളെ ചോറ് വെന്തു, ചോറ് വാർത്ത് വെച്ചു. എന്നിട്ട് ആ അടുപ്പത്തുനിന്ന് ഇത് ഈ അടുപ്പത്തേക്ക് വെച്ചു. ഇനി ഈ ചെറിയ അടുപ്പത്ത് ഞാൻ കേബേജ് വെക്കട്ടെ. കാരണം ഈ വലിയ അടുപ്പ് എത്ര തിജ്ജ് കുറച്ചാലും അങ്ങോട്ട് കെടുകയേ ചിജ്ജുള്ളൂ. അപ്പോൾ ഇറച്ചിയിൽ നമ്മൾ നല്ല വെള്ളവും പാർന്നിട്ടുണ്ട്, അത് നല്ല ആട്ടും പൂട്ടും ഇട്ട് കത്തിച്ചും ചിജ്ജ. കേബേജിനാണെങ്കിൽ വല്ലാതെ വേവാൻ പറ്റൂലല്ലോ, നമ്മൾ കേബേജിൽ വെള്ളമൊന്നും പാർന്ന് കൊടുക്കൂലല്ലോ. കേബേജ് ഇങ്ങനെ ആക്കത്തിന് കടന്ന് വേവുമ്പോഴാണ് അതിൻ്റെ ഒരു രസം ഇങ്ങോട്ട് കിട്ടുള്ളൂ. വല്ലാതെ വേവാനും പറ്റൂല. അങ്ങനെ കടുകും മുളകും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് കേബേജ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നാളിതുപോലെ കേബേജ് വെച്ചിട്ട് ഇത് വെളുത്ത കളറ് മാറ്റാൻ വേണ്ടി ലേശം മഞ്ഞപ്പൊടി ഇട്ടൂടെ താത്താന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിരുന്നു. പക്ഷേ മഞ്ഞപ്പൊടി ഇട്ടാൽ അബൽക്കൊന്നും ഇഷ്ടമില്ല, അബൽക്ക് വെളുത്ത് കാണണം. എന്നാലും ഇടയ്ക്ക് ഞാൻ മഞ്ഞപ്പൊടി ഇടും കേട്ടോ. ഒന്ന് ഞാൻ മഞ്ഞപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല, ഇനി ഓലിങ്ങനെ എടുത്ത് നിന്ന് പറയല്ലേ. അതിൻ്റെ ശേഷം ഞാനിതാ നമ്മളെ നീറീനിൽ ഞാൻ വെണ്ണൂറിട്ട് വെച്ചിരുന്നല്ലോ, അതിൻ്റെ വാലും മുള്ളൊക്കെ മുറിച്ച് കളയാണ്ട് ഈ വീതനമ തന്നെ വെച്ചിട്ട്. കാരണം ഇത് കല്ലുമ്മ അങ്ങോട്ട് ഒരതാണ്, നന്നാലിട്ടുകാണ്ട് നമ്മളിങ്ങോട്ട് കൈയിൻ്റെ അടിയിൽ ഇട്ടുകാണ്ട് നല്ലോണം അങ്ങോട്ട് ഒരതിയിട്ടുണ്ടെങ്കിൽ ചെളുക്കൊക്കെ നല്ല അങ്ങോട്ട് പോയി കിട്ടും. അപ്പം മുള്ള ആദ്യമാണ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിരലുമ്മൊന്നും കുത്താനുള്ളൊരിതില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ വിരലുമ്മ കുത്തുമ്പോൾ അതിങ്ങനെ എടുക്കാൻ നിൽക്കേണ്ടി വരും. പിന്നെ കൈ കൊണ്ട് കുറച്ച് കഴിഞ്ഞാൽ ഒന്നിനും വയ്ക്കൂല.
അതൊക്കെ നേരാക്കി അവിടെ കൊടുന്ന് വെച്ച് ഇറച്ചി ഒന്ന് തുറന്ന് നോക്കുമ്പോൾ വെള്ളം ഏകദേശമൊക്കെ വറ്റിയിട്ടുണ്ട്. വല്ലാതെ വറ്റണമൊന്നുമില്ല, വൈകുന്നേരം വരെ കൂട്ടാനുള്ളതല്ല. അതിക്ക് ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു, ഇറച്ചി മസാല ഇട്ട് കൊടുത്തു. എന്നിട്ട് തീ അങ്ങോട്ട് ഓഫാക്കുകയാണ് കേട്ടോ. തോനെ നേരമൊന്നും കത്തണില്ല. മീൻ ഇതാ നല്ല നേരാക്കി കൊടുത്തിട്ടുണ്ട്. സുർക്കൊക്കെ ഒഴിച്ചങ്ങോട്ട് കെഗ്ഗിക്കാണ്. എന്നിട്ട് ഇതാ ഞാനിനി ഒരു ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. കാരണം മീൻ പൊരിച്ചാലേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അപ്പം ചുടണം. എല്ലാതും ഒപ്പം ഒപ്പം അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കൂൾ കുട്ടികളങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയി അങ്ങോട്ട് ഇരിക്കാം. ഇന്നലെ ഇതുപോലെ അറിയാത്ത ഒരാൾ ചോദിച്ചിരുന്നു കേട്ടോ. എന്താ ചോദിച്ചത്? പണിയൊക്കെ നേരത്തെ കയ്യൂല്ലേന്ന് ചോദിച്ചു. എങ്ങനെ നമ്പർ കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്താ പണി എന്നും സ്കൂൾ കുട്ടികൾ പോയാൽ കഴിയൂല, പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയി ഇരിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ തന്നെയാണ്. കുറച്ചങ്ങോട്ട് ഇടങ്ങറായാലും സ്കൂൾ കുട്ടികളൊപ്പം പോണതിൻ്റെ ഒപ്പം ഞമ്മക്കും ഫ്രീ ആയി കുറേ നേരം റെസ്റ്റ് കൊടുക്കാം നമ്മളെ തടിക്ക്. അങ്ങനെ ഇതാ അപ്പം ഇതാ നല്ല മുരിക്കണ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുരിച്ചെടുക്കാം. ഞാൻ വല്ലാതെ മുരിച്ചെടുക്കണില്ല, മൈദപ്പം ചുടുന്ന മാതിരിയാണ്. നല്ല രസമാണ് ഈ ഒരു അപ്പം, മക്കൾക്കൊക്കെ ഇഷ്ടമാവും ചെയ്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ കൂടുതലൊന്നുമില്ല, അതിൻ്റെ ഒരു ഇതുണ്ട്, കമ്മിയുണ്ട് കേട്ടോ. തേങ്ങ നല്ല ഉണ്ടെങ്കിൽ ഒന്നുപാടെ രസം കൂടും. അങ്ങനെ ഇത് മൂടി വെച്ചു. അപ്പം ചുടണുണ്ട്. അതിലിടക്ക് ഇതാ മൂന്നൂന് ഇവിടെ ചോറാക്കി വെച്ചിട്ടുണ്ട്. അതിക്ക് ലേശം വെളിച്ചെണ്ണ ഇപ്പൊക്കെ ആക്കി കൊടുത്തിട്ട് അതിക്ക് ലേശം കേബേജ് ഉപ്പേരിയും അതുപോലെ തന്നെ അച്ചാറും. ചോറ് ലേശം മതിയാറിട്ടോ, കൂട്ടാൻ കണ്ടറിഞ്ഞാക്കിക്കോളി. രണ്ടാളും പറയുന്നൊരു വർത്താനാണ്. സ്കൂളിൽ നിന്ന് ശാലും അടക്കം ചോറ് വാങ്ങൂല. പിന്നെ നമ്മൾ പാട്സിൽ നിന്ന് കുറച്ച് കഷ്ണം എടുത്തുങ്ങാണ്ട് അതും അങ്ങോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളെ മോനൂൻ്റെ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. ഷാലൂന് ചോറാക്കണമെന്ന് ഞാനിന്ന് വീഡിയോ എടുത്തിട്ടില്ല. ഈ ഒരു പൊതിച്ചോറ് തന്നെയല്ലേ ആക്കണത്. റേക്കുമ്പോൾ നിറച്ച് വെള്ളമാണ്. അപ്പം ഇവിടെ ഒരു ലേശം ഇങ്ങോട്ട് തുടച്ചിട്ട് അവിടെ വെച്ചിങ്ങാണ്ട് ഇതങ്ങോട്ട് ശരിയാക്കിയെടുത്ത് ഡബ്ബറിട്ട് ഇവിടെ വെക്കുകയാണ്. എന്നാൽ പിന്നെ ഇനി ബാക്കിയുള്ള ഓനങ്ങോട്ട് കൊണ്ടുപോയിക്കോളും. ഇനി തിരുമ്പാനുണ്ട്. അതുമല്ല മഴ ഇങ്ങനെ തൂങ്ങി നിൽക്കുമ്പോൾ തന്നെ പണിയാണ് കജ്ജാൻ കുറച്ച് പണിയായിക്കാരം. നമ്മൾ തിരുമ്പാൻ ഇറങ്ങണ നേരത്ത് മഴയായിക്കാരം. അതിലിടയ്ക്ക് ലേശം ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. അത് മീനിൽ ഇതാ കായം കൂട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അങ്ങോട്ട് ഇരിക്കട്ടെ, തോനേരം ഇരിക്കാനൊന്നും നേരമില്ല കേട്ടോ. ഈ മീൻ നല്ല രസമാണല്ലോ, കറി വെച്ചാലും രസമാണ്, പൊരിച്ചാലും രസമാണ്. പിന്നെ അല്ലെങ്കിൽ ഞാൻ ഇന്ന് നേരാക്കൊന്നുമില്ല, അല്ലെങ്കിൽ നാളെ വെക്കുള്ളൂ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് പൊരിച്ചിട്ട് ഇതിലേക്കൊരു കഞ്ഞിവെള്ളം ചാറ് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മീൻ ലേശമുള്ളൂ വെച്ചിട്ട് ഒന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് എണ്ണയൊക്കെ പുറത്തേക്കാ മക്കളെ പോയത്. അതിൻ്റെ ശേഷം അത് ആ അടുപ്പത്തേക്ക് വാങ്ങി വെച്ചു. ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ ഞാൻ കഞ്ഞിവെള്ളം താളിച്ചാണ് കേട്ടോ. നമ്മളെ മലപ്പുറം ജില്ലയിൽ ഈ കഞ്ഞിവെള്ളം താളിച്ചലൊരു പ്രധാനമാണ്. ഇതിലേക്ക് ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, ലേശം ഉള്ളിയും ലേശം പച്ചമുളകും അരിഞ്ഞിട്ട് കഞ്ഞിവെള്ളം താളിച്ചലും കഴിഞ്ഞിട്ടുണ്ട്. തോനൊന്നും ഉണ്ടാക്കണില്ല, ലേശം ഉണ്ടാക്കണുള്ളൂ. ഓൽക്കൊക്കെ ഇറച്ചിക്കറി പറ്റും, എനിക്ക് ഇറച്ചി ചോറ്റക്ക് കൂട്ടണ ഇഷ്ടമില്ല. അത് ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിരിക്കണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് വീതനം എല്ലാതും നിരത്തി വെച്ചിട്ടുണ്ട്. ചായ കുടിച്ചാൻ പോവുകയാണ്. ഞാനും ശാലുബടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.
ഒരു രണ്ട് കിലോ മീൻ കിട്ടി.
ഇനി ഇതിന്റെ കളർ ഈ വെള്ളമാവുന്നു.